ഹരി ഓം, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ജാതകവശാലുള്ള കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി ഇത് ഏത് നക്ഷത്രക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിമാറ്റം നടന്നിട്ടുണ്ട്. അതിനുശേഷം ഏത് നക്ഷത്രക്കാർക്കെല്ലാമാണ് കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി നമുക്കൊന്ന് നോക്കാം. ആദ്യം പന്ത്രണ്ട് രാശികളിൽ ഒന്നാമത്തെ രാശിയാണ് മേടം രാശി. അപ്പം മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ അശ്വതി, ഭരണി, കാർത്തിക. കാർത്തിക കാലും മുക്കാലും ഉണ്ട്. അതായത് കാല് മേടത്തിലും മുക്കാല് എടവത്തിലുമാണ്. അപ്പം മേടം കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാൽ ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ പന്ത്രണ്ടിൽ ശനിയാണ്. അതായത് ഏഴര ശനി സമയമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കുറഞ്ഞ ദുഃഖം അനുഭവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനു മുമ്പായിട്ട് തന്നെ ഒരു കാര്യം പറയട്ടെ. ജാതകവശാല് കണ്ടകശനി അല്ലെ ജന്മശനി, ഏഴര ശനി, അഷ്ടമശനി എന്നൊക്കെ പറയുമ്പോഴും ജാതകവശാല് തന്നെ നമുക്ക് ഓരോ വയസ്സിലും അല്ലെങ്കിൽ ഓരോ ഇത്ര വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ദശ അപഹാരങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ജാതകവശാല് വരുന്ന ദശയും അപഹാരത്തിനുമാണ് ഏറ്റവും പ്രാധാന്യം. അതിലേറ്റവും നമുക്ക് ഫലം വരുന്നത് അപഹാരത്തിനാണ്. അപ്പോൾ ഇന്ന ദശയിൽ ഇന്ന അപഹാരം, അതായത് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. ശനി ദശയിൽ ശനിയുടെ അപഹാരമുള്ള ആൾക്കാർ. അപ്പം ശനിദശ ശനിയുടെ സ്വപഹാരകാലം എന്ന് പറയുന്നത് അത്ര ദോഷമുള്ള കാലമൊന്നുമല്ല. ശനിദശ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ധാരണ ശനിദശാകാലം വളരെ ദുരിതമാണ്. ശനിദശയിൽ മറ്റ് രാഹുവിൻ്റെ അപകാരകാലങ്ങളൊക്കെ വരുന്ന സമയത്തും ഒക്കെ ദോഷഫലങ്ങൾ നമുക്ക് അനുഭവിക്കാറുണ്ട്. അപ്പം ഓരോരുത്തർക്കും നമ്മൾ പറയുന്നൊരു വിഷയം, ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, കണ്ടകശനി ഉള്ള ഒരാൾക്ക് പറയുമ്പോൾ കണ്ടകശനി ആണെങ്കിലും ദശാപഹാരത്തിൽ അപഹാരം നമുക്ക് ദോഷമായിട്ട് വരുന്നില്ല എങ്കിൽ കണ്ടകശനി നമുക്ക് കാര്യമായിട്ട് നമുക്ക് ദോഷങ്ങളൊന്നും ഏക്കില്ല. നേരെ മറിച്ച് കണ്ടകശനിയുള്ള ഒരാൾക്ക് ദശാപഹാരത്തിലെ ദോഷമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ദോഷഫലം നമ്മൾ അനുഭവത്തിലേക്ക് നമുക്ക് വരുന്നതാണ്.
അപ്പം അങ്ങനെയുള്ള ദോഷ സമയത്ത് നമ്മൾക്കത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ജ്യോത്സ്യരെ അടുത്ത് പോയിട്ട് നമ്മുടെ ജാതകം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് കണ്ടകശനി അല്ലെങ്കിൽ അഷ്ടമശനി അല്ലെങ്കിൽ ഏഴരശനി എന്നുള്ളത് പറഞ്ഞു തരാം. അപ്പം ആദ്യം പറഞ്ഞതുപോലെ മേടക്കൂറുകാർക്ക് ഇപ്പം ഏഴരശനി കാലമാണ്. അതുപോലെ ഇടവക്കൂറുകാർക്ക് നിലവിൽ പത്താം ഭാവത്തിൽ ശനി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് മുമ്പുള്ള രണ്ട് രണ്ടര വർഷക്കാലം എന്ന് പറഞ്ഞവർക്ക് തൊഴിൽപരമായിട്ടൊക്കെ ദോഷാനുഭവങ്ങൾ ഉണ്ടായിരുന്ന സമയമാണ്. രോഹിണി നക്ഷത്രം, കാർത്തിക മുക്കാല്, മകീരം. അപ്പോൾ അവർക്ക് ഈ ഒരു സമയം ഇപ്പം ഈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം ശനിമാറ്റം വന്നത് രോഹിണി നക്ഷത്രക്കാർക്കൊക്കെ അവരുടെ കണ്ടകശനിയൊക്കെ തീർന്ന സമയമാണ്. ഇതിൽ മിഥുനക്കൂറുകാർ, അതായത് ഈ ശനിമാറ്റത്തിൽ മിഥുനക്കൂറുകാരായ മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ, ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ പത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് കണ്ടകശനി തന്നെയാണ്. ആദ്യം പറഞ്ഞതുപോലെ ഈ കണ്ടകശനി ആണെങ്കിലും ദശാപഹാരത്തിൽ ഗുണങ്ങളാണെങ്കിൽ ഈ കണ്ടകശനി അവർക്ക് കാര്യമായിട്ട് ദോഷഫലങ്ങളൊന്നും വരില്ല. ദോഷ ദശാകാലത്തിലും അപഹാരത്തിലും ദോഷമാണെങ്കിൽ കണ്ടകശനി കാര്യമായിട്ട് തന്നെ നമ്മളെ ബാധിക്കുന്നതാണ്. അടുത്ത കൂറായ കർക്കിടക കൂറുകാർ, അവർക്ക് ഇതിനു മുമ്പുള്ള സമയം അഷ്ടമശനിയായിരുന്നു. ഇപ്പോൾ അവർക്ക് ആ ദോഷകാലം മാറിയിട്ടുണ്ട്. അടുത്ത കണ്ടകശനിയുള്ള നക്ഷത്രക്കാരെന്ന് പറയുന്നത് ചിങ്ങക്കൂറുകാരാണ്. അഷ്ടമശനി എന്നാണ് പറയുന്നത്. അടുത്ത അഷ്ടമശനിയുള്ള നക്ഷത്രം കൂറ് എന്ന് പറഞ്ഞാൽ ചിങ്ങക്കൂറുകാർ. അതിൽ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം കാൽഭാഗക്കാർ. ഇതാണ് ചിങ്ങക്കൂറുകാരെന്ന് പറയുന്നത്. ഇവർക്ക് ഇപ്പോൾ അഷ്ടമശനിയാണ്. അതായത് അഷ്ടമം എന്ന് പറയുമ്പോൾ എട്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നതിനെയാണ് നമ്മൾ അഷ്ടമശനി എന്ന് പറയുന്നത്. അടുത്ത കൂറെന്ന് പറയുന്നത് കന്നിക്കൂറാണ്. ഉത്രം, മുക്കാല്, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർ കന്നിക്കൂറാണ്. അവർക്ക് ഏഴാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ഈ ഏഴാം ഭാവത്തിൽ ശനി വന്നു കഴിഞ്ഞാൽ ദശാപകാരത്തിലും ദോഷമാണെങ്കിൽ കാര്യമായിട്ട് നല്ല ദോഷാനുഭവങ്ങൾ, അപകടപരമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത. അതായത് വാഹനമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ആ വാഹനത്തിന് പരിക്ക് വരാനും ആ വാഹനത്തിന് അതിനു വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ പണം ചെലവാക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള കാലമായിരിക്കും ഈ ഏഴാം ഭാവത്തിൽ ശനി എന്ന് പറയുന്ന കാലം. അപ്പം ആദ്യം പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും.
അടുത്ത തുലാക്കൂറുകാർക്ക് ഇപ്പം എല്ലാ ശനി ദോഷകാര്യങ്ങളൊക്കെ മാറി നിൽക്കുന്ന സമയമാണ്. അവർക്ക് വ്യാഴവും അനുകൂലമാണ്. അതായത് തുലാ നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്കിപ്പം വ്യാഴം ഒമ്പ ഒൻപതാം ഭാവത്തിലും ശനി ആറാം ഭാവത്തിലും നിൽക്കുന്ന സമയമാണ്. നിലവിൽ അവർക്ക് ജാതകവശാൽ ദോഷാനുഭവങ്ങളില്ലാത്തൊരു സമയമാണ്. സ്ഥാനമാറ്റം നല്ല ഉന്നതിയൊക്കെ ഉണ്ടാവേണ്ട സമയം തന്നെയാണ്. വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പം നല്ല കഠിന ദോഷമുള്ള സമയമാണ് ജാതകവശാൽ. വൃശ്ചികക്കൂറെന്ന് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ശനി നിൽക്കുന്നത്, വ്യാഴം നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. അഞ്ചാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. എട്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഈ വ്യാഴം നിൽക്കുന്ന അഷ്ടമ ഭാഗം എന്ന് പറയുന്നത് കഠിന ദുഃഖമുള്ള അനുഭവങ്ങൾ വന്ന് ഭവിക്കേണ്ട സമയം. അതിൽ അഷ്ടമ വ്യാഴം എന്ന് പറയുമ്പോൾ ജാതകവശാൽ അഷ്ടമത്തിൽ വ്യാഴമാണെങ്കിലും രാശിവശാൽ നമ്മളെവിടെയെങ്കിലും പോയിട്ടൊക്കെ രാശി ചിന്തിക്കണ സമയം നമുക്ക് പൂർണ്ണമായിട്ടും ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ ഈ അഷ്ടമശനി ഒന്നും നമ്മളെ കാര്യമായിട്ട് ബാധിക്കില്ല. അപ്പം ഈ അഷ്ടമ സോറി അഷ്ടമ വ്യാഴം നമ്മളെ കാര്യമായിട്ട് ബാധിക്കില്ല. ഈ അഷ്ടമ വ്യാഴത്തിന് പരിഹാരം ക്ഷേത്ര ദർശനം തന്നെയാണ്. ഈശ്വരന്റെ കൃപാകടാക്ഷം നമ്മളുടെ നല്ല അനുഗ്രഹത്തിൽ ചൊരിഞ്ഞു നിൽക്കുന്ന സമയമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അഷ്ടമ വ്യാഴം നമുക്ക് ദോഷമായിട്ട് വരില്ല. അടുത്ത ധനുക്കൂറുകാർ, വൃശ്ചികം ധനുക്കൂറുകാർക്ക് അവർക്കിപ്പം നാലാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അതും കണ്ടകശനി എന്ന് തന്നെയാണ് പറയണത്. നാലാം ഭാവത്തിൽ ശനി വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. ഈ നാലാം ഭാവത്തിൽ വരുന്ന നക്ഷത്രക്കാർ, അതായത് കണ്ടകശനി നക്ഷത്രക്കാരെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം. ഉത്രാടം ധനുക്കൂറുമുണ്ട്, മകരക്കൂറുമുണ്ട്. ധനുക്കൂർ ഉത്രാടം, മൂലം പൂരാടം ഉത്രാടം. ഈ നക്ഷത്രക്കാർക്ക് നാലില് ശനിയാണ്, കണ്ടകശനിയാണ്. ഇവർക്ക് ഇപ്പോൾ കുറച്ച് വലിയ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെയാണ്. അവർക്ക് മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ആ മാതാപിതാക്കളെയും കൂടി ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കേണ്ട, ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ച് കഴിക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് എത്തി എത്തുന്ന ഒരു ഭാവമാണത്. ഇവിടെ നമുക്ക് പറയാനുള്ളത് ദശാപകാരത്തിൽ നമുക്ക് ഗുണമാണെങ്കിൽ കാര്യമായിട്ട് ബാധിക്കില്ല, പറയുമ്പോൾ കണ്ടകശനിയാണെന്ന് മാത്രം. അടുത്ത ധനു, മകരം, കുംഭക്കൂറുകാർ. കുംഭക്കൂറുകാരിൽ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനികാലാണ് ഇപ്പം നടന്നുകൊണ്ട്. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് മുമ്പ് ഈ ചതയ നക്ഷത്രക്കാർക്കൊക്കെ കണ്ടകശനിയായിരുന്നു, ജന്മശനിയായിരുന്നു. പക്ഷേ ജന്മശനി എന്ന് പറയുമ്പോൾ അവരെ കാര്യമായിട്ടത് ബാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നിട്ടുണ്ടാകും. കാരണം ശനി ഈ കുംഭം മീനം എന്നൊക്കെ പറയുമ്പോൾ, അല്ല മകരം കുംഭം എന്നൊക്കെ പറയുമ്പോൾ, മീനമല്ല മകരം കുംഭം, ഈ കൂറെന്ന് പറയുന്നത് ശനിയുടെ സ്വക്ഷേത്രമാണ്. ഈ സ്വക്ഷേത്രത്തിൽ ശനി നിൽക്കുന്ന ആ നക്ഷത്രക്കാർക്ക് കാര്യമായ ദോഷങ്ങളൊന്നും ഭവിക്കില്ല. അപ്പോൾ അതിൻ്റെ ദോഷഫലം കുറവായിരിക്കും. അപ്പം എന്ന പോലെ അടുത്ത അപ്പോൾ അവർക്ക് ഈ നക്ഷത്രക്കാർക്ക് ചതയം, വിട്ടം ചതയം പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ്. അടുത്ത കണ്ടകശനി സമയം, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ രണ്ട് രണ്ടര വർഷക്കാലത്തേക്ക് ശനി നിൽക്കുന്ന രാശിയാണ് മീനം കൂറെന്ന് പറയുന്ന മീനൻ രാശി. ആ മീനക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രം എന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പൊ ജന്മത്തിൽ ശനിയാണ്. ഈ ജന്മശനി എന്ന് പറയുന്നതും കണ്ടകശനിയാണ്. അവർക്കും ഒരുപാട് ദോഷാനുഭവങ്ങൾ വരുന്ന കാലമായിരിക്കും. ഇപ്പോൾ ഈ കണ്ടകശനി ഏഴര ശനി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇതിനൊക്കെ ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ട വഴിപാടെന്ന് പറയുന്നത് ശാസ്താവിന് നീരാഞ്ജനം നെയ്വിളക്കാണ് നടത്തേണ്ട വഴിപാടുകൾ. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളൊരു ജ്യോത്സ്യരുടെ അടുത്ത് പോയിട്ട് നമ്മുടെ ജാതകം പരിശോധിച്ച് നമുക്കത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം, ഇല്ലാത്തവർക്ക് ക്ഷേത്ര ദർശനമാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് പറയുന്നത്. അത് ശൈവ ശാക്തേയ വൈഷ്ണവപരമായിട്ടുള്ള ക്ഷേത്ര ദർശനങ്ങൾ പ്രാധാന്യമാക്കണം. ശിവക്ഷേത്രം, ദേവീക്ഷേത്രം, വിഷ്ണു ക്ഷേത്രങ്ങൾ ദർശനം നടത്തണം. അതുപോലെ ശിവന് കൂവളമാല കഴിപ്പിക്കുന്നത് നല്ലതാണ്. ശാസ്താവിന് നീരാഞ്ജനം നെയ്വിളക്ക് നടത്തുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്തേ.